മൃതദേഹം ദഹിപ്പിക്കുന്നത് ക്രിസ്തീയ വിശ്വാസത്തിന് വിരുദ്ധമല്ലെന്ന് ഇരിഞ്ഞാലക്കുട രൂപതാ ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ. മൃതദേഹം ദഹിപ്പിക്കുന്നത് ക്രിസ്തീയ വിശ്വാസത്തിന് വിരുദ്ധമാണെന്ന ആരോപണങ്ങൾക്കിടെയാണ് ബിഷപ്പ് ഫേസ്ബുക്കിലൂടെ വിശദീകരണം നൽകിയിരിക്കുന്നത്.
കോവിഡ് ബാധിച്ചു മരിച്ച ചാലക്കുടിയിലെ ഡിന്നി ചാക്കോയുടെ മൃതശരീരം ശുശ്രൂഷകൾക്ക് ശേഷം ദഹിപ്പിച്ച് അവശിഷ്ടങ്ങൾ കല്ലറയിൽ സംസ്കരിക്കുവാൻ നിർദ്ദേശം ഉയർന്നിരുന്നു. എന്നാൽ അത് സഭാവിരുദ്ധവും വിശ്വാസത്തിനിണങ്ങാത്തതുമാണെന്ന് ചിലർ തെറ്റിദ്ധരിപ്പിച്ചതായി ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ പറയുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റിയൊന്ന് രണ്ടാമത്തെ ഖണ്ഡികയിൽ ശരീരത്തിന്റെ ഉയർപ്പിലുള്ള വിശ്വാസത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ ശവദാഹം സഭ അനുവദിക്കുന്നുണ്ടെന്നും ലത്തീൻ കാനൻ നിയമസംഹിതയിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് ഖണ്ഡിക മൂന്നിലും പൗരസ്ത്യ സഭകളുടെ കാനൂനുകളിൽ എണ്ണൂറ്റി എഴുപത്തി ആറ് ഖണ്ഡിക മൂന്നിലും ഇപ്രകാരം പറയുന്നുണ്ടെന്നും ബിഷപ്പ് വിശദീകരിച്ചു. ക്രിസ്തീയ പഠനത്തിന് വിരുദ്ധമായ കാരണങ്ങൾക്കല്ലാത്ത പക്ഷം ദഹിപ്പിക്കൽ നിരോധിച്ചിട്ടില്ലെന്നും അത്യാവശ്യ സന്ദർഭങ്ങളിൽ മൃതശരീരം ദഹിപ്പിക്കുന്നത് ക്രിസ്തീയ വിശ്വാസത്തിന് വിരുദ്ധമല്ലെന്നുമാണ് സഭ ഔദ്യോഗികമായി പഠിപ്പിക്കുന്നത്. ദഹിപ്പിച്ചതിനു ശേഷം ഭൗതികാവശിഷ്ടം ആചാരവിധികളോടെ സംസ്കരിക്കാമെന്നും ബിഷപ്പ് വ്യക്തമാക്കുന്നു. കോവിഡ് വ്യാപനം അനിയന്ത്രിതമായി തുടരുമ്പോൾ രോഗബാധിതർ മരിച്ചാൽ അടക്കം ചെയ്യുന്നതിന് പകരം ദഹിപ്പിക്കുന്നത് സാധാരണ ജനങ്ങളുടെ ഭീതി അകറ്റാൻ സഹായകരമായിരിക്കുമെന്നും ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. Shekinah news bureau, Thrissur.